Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അപാര രുചിയുള്ള ഒരു മീറ്റ് മസാല പൗഡറാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. ഈ മസാല വെച്ചുണ്ടാക്കുന്ന ഒരു കറിയും ഫ്ലോപ്പായി പോകത്തില്ല. വലിയ റെസ്റ്റോറൻറ്റുകളിലൊക്കെ തയ്യാറാക്കി സൂക്ഷിച്ച് വെക്കുന്ന ഒരു മസാല പൗഡറിൻ്റെ റെസിപ്പിയാണിത്. ഈ പൊടി വെച്ച് നമ്മൾ കറികൾ തയ്യാറാക്കുമ്പോൾ കറികൾക്ക് നല്ല മണവും രുചിയും നല്ല കൊഴുപ്പും കിട്ടും. അപ്പം നമുക്ക് കൂടുതൽ അളവിൽ ഇത് തയ്യാറാക്കി സിപ്പ് ലോക്ക് കവറിലും എയർ ടൈറ്റ് കണ്ടെയ്നറിലും ഒക്കെ ആക്കി നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ ഈ മസാല ഓരോന്നും തയ്യാറാക്കേണ്ടത്. ആദ്യം ഞാൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത്. മല്ലി നല്ല വിസ്താരമുള്ള ഒരു പാനിലേക്ക് ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ തുടരെ ഇളക്കണം. മല്ലിയൊക്കെ കഴുകി ഉണക്കി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ മല്ലി നമുക്ക് ഇങ്ങനെ ഇളക്കി നന്നായിട്ട് തുടരെ ഇളക്കണം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മൾ മല്ലി കയ്യിലെടുത്തിങ്ങനെ ഞെരടുമ്പോൾ അത് പൊടിഞ്ഞ് വരുന്ന ഒരു പരുവമാണ്. ഇതിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി മല്ലി മൂത്ത് വരുന്ന ഒരു മണം വരുമ്പോഴത്തേക്ക് നമുക്കിത് വേറൊരു ഉണങ്ങിയ പ്ലേറ്റിലേക്ക് നിരത്തിയിടാം. എല്ലാം ഒന്ന് ഒരുവിധം തണുത്ത് കഴിഞ്ഞാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഓരോന്നും സെപ്പറേറ്റാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ്, കാരണം ഓരോന്നിനും ഓരോ മൂപ്പായതുകൊണ്ട്. അപ്പം മല്ലി ഞാൻ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലിയും സാധാരണ റെഡ് ചില്ലിയും കൂടെ ചേർത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതും ഒരുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ മുളക് മൂത്ത് കഴിയുമ്പോൾ അതും നമുക്ക് വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. കാശ്മീരി ചില്ലിയും നോർമൽ ചില്ലിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അത് വേറൊരു പാനിലേക്ക് മാറ്റി മല്ലിയും തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് പെരിഞ്ജീരകവും ചെറിയ ജീരകവുമാണ്. അത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് ഇളക്കാം. അതിൻ്റെയും ചെറുതായിട്ട് കളറൊന്ന് മാറി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ ജീരകം രണ്ടും കൂടെ നമുക്ക് വാങ്ങി തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ബസ്മതി റൈസ്. അതും കഴുകി ഉണക്കിയെടുത്തതാണ്. അതൊരു 1/4 കപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറികൾക്ക് നല്ല മണവും രുചിയും നല്ല കൊഴുപ്പും കിട്ടും ഈ ബസ്മതി റൈസ് ഇങ്ങനെ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പം. അത് നമുക്ക് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ കളറൊക്കെ ഒന്ന് മാറി നല്ല മൂത്ത ഒരു മണം വരും. നല്ല മൊരിഞ്ഞ് വരുന്ന ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരിയും മാറ്റാം.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ജാതിപത്രി, ജാതിക്കായുടെ കുരു, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, അതുപോലെ സ്റ്റാർ അനീസ് എല്ലാം ചെറുതായിട്ട് ഒന്ന് നുറുക്കിയെടുക്കാം. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ബേ ലീഫൊക്കെ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ് അതിൻ്റെ ഒരു പരുവം. ആദ്യം നമ്മൾ ചേർക്കുമ്പോൾ അതിങ്ങനെ ഒരു ക്രിസ്പി അല്ലാതെ ഇരിക്കും. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പം നമുക്ക് മാറ്റാം. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് രമ്പാ ലീവ്സാണ്. നമ്മുടെ ബിരിയാണി ലീഫെന്ന് പറയുന്ന അത് ഒന്നോ രണ്ടോ വലിയ ഇല എടുക്കാം. അത് ചെറുതായിട്ട് നുറുക്കി ചേർക്കാം. ഇനി ഒരു പിടി കറിവേപ്പിലയാണ് ചേർക്കുന്നത്. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഈ ഇലകളൊന്ന് മൊരിഞ്ഞ് വരണം. നന്നായിട്ട് നമ്മൾ കയ്യിലെടുത്ത് ഒടിക്കുമ്പോൾ ഒടിഞ്ഞു വരുന്ന ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതും മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് കുരുമുളകാണ്. കുരുമുളകും ഒരു 50 ഗ്രാം കാഷ്യൂ നട്ട്സുമാണ് ചേർക്കുന്നത്. കുരുമുളക് ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ആദ്യമായിട്ട് ആ പെരിഞ്ജീരകവും എല്ലാം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്ക് പൊടിച്ച് പൊടിച്ച് ഒരു പാനിലേക്ക് മാറ്റാം. ഏറ്റവും അവസാനമായിട്ട് ചേർക്കുന്നത്, ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ ചൂട് പാനിലേക്ക് നമ്മൾ ചേർക്കുന്നത് കസ്കസാണ്. കസ്കസും കൂടെ ചേർത്ത് ഒരു ചെറിയ പാക്കറ്റ് കസ്കസ് ചേർത്തിട്ടുണ്ട്. ഇത് കറിക്ക് നല്ല മണവും കൊഴുപ്പും രുചിയും കൂട്ടുന്നതാണ് കസ്കസ്. നമുക്കതുകൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഒന്ന് പൊടിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് പൊടിച്ച് നമുക്ക് ഇത് ചെറിയ കണ്ണുള്ള അരിപ്പയിൽ ഇടഞ്ഞ് എടുക്കണം. അതല്ലെങ്കിൽ മില്ലി കൊടുത്ത് പൊടിപ്പിക്കണമെങ്കിൽ അങ്ങനെ പൊടിപ്പിക്കാം. പൊടികൾ നമുക്ക് ഒരു വലിയ പാനിലേക്ക് നിരത്തി വെക്കാം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിത് കണ്ടെയ്നറിനകത്ത് ആക്കാവുള്ളൂ, അല്ലെങ്കിൽ കേടായി പോകും. അപ്പോൾ ഒരുപാട് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചെറിയ കണ്ടെയ്നറിനകത്താക്കി ബാക്കിയുള്ളത് സിപ്ലോക്ക് കവറിനകത്തോ കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം അടിപൊളിയൊരു മസാല റെസിപ്പിയാണേ.